Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്സ് ആണ് നമ്മളെ വളർത്തുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മൾ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആട്ടോ കാണുന്നത്. സിമ്മർ സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. ഇതിന് നെക്കിന്റെ പോർഷനിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഇത്. വേറെ വിചിത്ര സിൽക്കൊക്കെ വരുമ്പോൾ നല്ല റേറ്റ് ആണ് ഈ ടൈപ്പ് മെറ്റീരിയലിന്. അതുപോലെ floral print, fully floral print വരുന്ന ദുപ്പട്ടയാട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്ന. നല്ല രസമുള്ള ഒരു ദുപ്പട്ടയും വന്നിട്ടുണ്ട്. ഇങ്ങനെ ഫുൾ ആ ഒരു എൻഡ് പോർഷനിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുക. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. 549 രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. സാറ്റിൻ മെറ്റീരിയൽ ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല സാറ്റിൻ മെറ്റീരിയൽ ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിമ്മർ സിൽക്ക് ആട്ടോ ഫാബ്രിക് വന്നിട്ട്. Then fully floral print വരുന്ന രീതിക്കുള്ള നല്ലൊരു ദുപ്പട്ടയും ഇതിന്റെ കൂടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നോക്കിയേ, അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത്. 549 രൂപ ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. സെയിം തന്നെ മുമ്പേ കണ്ട രീതിക്ക് തന്നെ എൻഡ് പോർഷനിൽ ആ ഒരു ഹെവി ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റും കൊടുത്തിട്ടുണ്ട്. ആൻഡ് ബാക്കിയുള്ള സ്ഥലത്ത് ഇങ്ങനെയാട്ടോ ആ ഒരു പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 549 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു റോസ് ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇപ്പം ഇത്തിരി വെയിലടിക്കുന്നുണ്ട്, ഞാൻ ഇത്തിരി കയറുന്ന കാണിക്കാം. ഇതുണ്ടോ, ഇങ്ങനെ വരും. ഈ ഒരു കളർ ഷെയ്ഡായിട്ടാണ് വരുന്നത്. കളർ ചിലപ്പോൾ ഈ വെയിലടിക്കുന്നതുകൊണ്ട് ഇത്തിരി ഒരു വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി കയറി നിന്ന് കാണിക്കുന്നത്. Then ഇതിന്റെ ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള ദുപ്പട്ടയായിട്ട് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ട. നല്ല രസമാണ് കാണാനായിട്ട്. Then അതിലും ടാസൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ വരുമ്പോൾ നല്ലൊരു ലുക്കാണ് ഈ ഒരു മെറ്റീരിയൽ വെയർ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുക. നല്ല രസമുള്ള ഒരു സ്റ്റൈൽ കളക്ഷനാണ്. അതും ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിൽ 549 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമാണ്. സെയിം രീതിക്ക് തന്നെയാണ് എൻഡ് പോർഷനിൽ വന്നിരിക്കുന്നത്. ഫുള്ളി ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ട. 549 രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആഷ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് വേറെ എവിടെ നിങ്ങൾക്ക് കിട്ടത്തില്ല. 549 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ലൈറ്റ് ആയിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു യെല്ലോ കളർ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയാണ്. ഫുള്ളി ഡിജിറ്റൽ പ്രിന്റ് ആട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ദുപ്പട്ടയും ഇതിലൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ നല്ല നല്ല കളക്ഷൻസിനായിട്ട് നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ഇടാൻ മറക്കരുത്. നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ.